Hello guys, welcome back to my channel. അപ്പോൾ എന്താണ് പരിപാടി? ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. ചോറ് ഞാൻ ഊറ്റാൻ വെച്ചതേ ഉള്ളൂ. രാവിലെ വെച്ച് വെച്ച ചോറാണ് കേട്ടോ. സച്ചുവിന് ഞാൻ റൈസ് കുക്കറിലാണ് ചോറ് വെക്കുന്നേ. അപ്പോൾ സച്ചുവിന് ഞാൻ കൊടുക്കാനായിട്ട് അത് നന്നായിട്ട് എന്താ കുറച്ചും കൂടെ വെന്തോട്ടേന്ന് വെച്ചിട്ട് ഇങ്ങനെ ഊറ്റിയൊരു പാത്രത്തിലെടുത്തിട്ട്, നമ്മുടെ ഹോളുള്ള പാത്രം ഉണ്ടല്ലോ, അതിനകത്ത് കുറച്ച് സച്ചുവിന് വേണ്ടി മാത്രം എടുത്തിട്ട് ബാക്കി വീണ്ടും ഞാൻ റൈസ് കുക്കറിൽ തന്നെ അടച്ചു വെച്ചു. എന്നിട്ട് ഇപ്പൊ സച്ചു എന്നെ ചോറ് കഴിച്ചപ്പം വിളിച്ചിട്ട് പൊതിച്ചോറായിട്ടോ കൊടുത്തു വിട്ടേ. അപ്പൊ അത് അതിന്റെ സന്തോഷം പങ്കിടാൻ വേണ്ടിയിട്ട് വീഡിയോ കോൾ ചെയ്തു. അപ്പൊ ഞാനും കൂടെ പോയിട്ട് സച്ചു നിന്നിട്ടപ്പോ എനിക്ക് കൊതി വന്നേ. എന്നാൽ ഞാൻ രാവിലെ എനിക്ക് കിക്കിമോക്കൊക്കെ പൊതിച്ചോറാക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നേ. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഇല 5 ഇല 20 രൂപ അങ്ങനെ വാങ്ങിക്കുന്നത്. അപ്പോൾ നമുക്ക് കിഴിപ്പൊറോട്ട ഉണ്ടാക്കിയോ അല്ലെങ്കിൽ ഇലയപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാം, ഇരിക്കട്ടെ, പിന്നെ നാളെ സച്ചുവിന് ചോറ് കൊണ്ടുപോകാലോ എന്നൊക്കെ വെച്ചിട്ട് ഞാനവിടെ വെച്ച്. എന്നിട്ട് അപ്പൊ ഞാൻ ഈ അരി എന്താ സച്ചിന് ചോറ് കൊടുത്ത് വിട്ടല്ലോ, അപ്പൊ പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, ഞാൻ അരി ഊറ്റിയില്ല എന്നുള്ള കാര്യം. അങ്ങനെ ഞാൻ പോയിട്ട് പാത്രം എടുത്ത് ചോറിടാനായിട്ട് നോക്കിയപ്പോഴാണ് ചോറ് കാണുന്നില്ല. അങ്ങനെ ഞാൻ അരി ഊറ്റാനായിട്ട് വെച്ചിട്ട് വന്നതാണ്. ഇനി ഞാൻ പോയിട്ട് ചോറ് കഴിക്കണം.
കിക്കിമോൾ ഇന്ന് പോയപ്പം ഇഡലി സാമ്പാറോ കൊണ്ടുപോയി. അവർക്ക് സ്കൂളിൽ പോകുമ്പോൾ ഇങ്ങനെ ഇഡലിയൊക്കെ കൊണ്ടുപോകാനാണ് ഇഷ്ടം. ചോറ് കൊണ്ടുപോകും. ഇഡലിയും ചോറും ഉള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ ഇഡലിയെ കൊണ്ടുപോകത്തുള്ളൂ. അങ്ങനെ അപ്പോൾ ഞാൻ വിചാരിച്ചു കിക്കി സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേന് വിശക്കുന്നേന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ വരുമ്പം പൊതിച്ചോറ് കൊടുക്കാം, അപ്പോൾ അവർക്ക് സന്തോഷമാകുമല്ലോ. പൊതിച്ചോറിനകത്ത് ചമ്മന്തി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല കേട്ടോ. ഞാൻ രാവിലെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ചമ്മന്തിയും അവിയലും പിന്നെ കൊഞ്ച് വറുത്തതും പിന്നെ ഒഴിക്കാനൊരു രസമോ പിന്നെ മീൻ വാങ്ങിക്കാൻ പോവാം. കൊഞ്ച് തലേ ദിവസത്തെ മേടിച്ചതിരുന്നതാട്ടോ. അപ്പം മീൻ വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു എന്താ മുളക് കറി എന്തെങ്കിലും വെച്ചാൽ സച്ചുവിന് കൊടുത്ത് വിടാമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ സച്ചുവിന് ചമ്മന്തി ഉണ്ടെങ്കിലും ഒഴിക്കാൻ എന്തെങ്കിലും ഉള്ളത് ഇഷ്ടമാണ്. എനിക്കൊക്കെ ആണെങ്കിൽ അങ്ങനെ ഒഴിക്കാൻ വേണമെന്നില്ല, ചമ്മന്തി തോരനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് തൈരൊക്കെ ആയിട്ടായാലും കഴിക്കും. തൈരില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. അങ്ങനെ ഞാൻ മീൻ വാങ്ങിക്കാനായിട്ട് പോയപ്പം ഈ സൈഡിലോട്ടാണ് പോയത്. ഈ സൈഡിലോട്ട് പോയാൽ മതിയായിരുന്നു. ഈ സൈഡിലൊരു കട ഇടയ്ക്കിടയ്ക്ക് തുറക്കാറുണ്ട്, ശനി ഞായർ ബുധൻ. പക്ഷേ ഇന്ന് ബുധനാഴ്ചയാണ് കേട്ടോ, ആ കട തുറന്നില്ല. അങ്ങനെ ഞാൻ പിന്നെ കുറേ ദൂരം അങ്ങോട്ട് പോയി നോക്കിയപ്പോൾ വേറൊരു കട കണ്ട്. അവിടെ പക്ഷേ സീ ഫിഷ് ഇല്ലായിരുന്നു. പിന്നെ തിരിച്ചു പോരുന്നു. അപ്പോൾ ചിക്കൻ വാങ്ങിയിട്ട് പോരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചു ഒഴിച്ച് എനിക്ക് രസമൊന്നും ഉണ്ടാക്കാൻ, എനിക്ക് രസം ഉണ്ടായിക്കഴിഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ടൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാറില്ല. മോര് കുഴപ്പമില്ല, പക്ഷേ എങ്കിൽ രസം എനിക്ക് എന്തോ കഴിക്കാൻ തോന്നില്ല. അപ്പം ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇരിക്കുന്ന കൊഞ്ചെടുത്തിട്ട് വറുക്കണ്ട, തക്കാളി മുരിങ്ങയും അവിയലിന് മുരിങ്ങ ഇരിപ്പുണ്ടായിരുന്നല്ലോ, തക്കാളി മുരിങ്ങയൊക്കെ ഇട്ടിട്ട് കൊഞ്ച് കറി വെക്കാം, എന്നിട്ട് ചിക്കൻ തോരൻ വെക്കാം. അങ്ങനെ അങ്ങ് പ്ലാൻ ചെയ്ത്. അങ്ങനെ ചിക്കൻ തോരൻ, കൊഞ്ച് കറി, കൊഞ്ച് വറുത്തത്, പിന്നെ ചിക്കനും കൂടെ ഓരോ പീസ് വെച്ച് വറുത്ത്, ഞങ്ങൾക്ക് മൂന്നുപേർക്കും ഓരോ പീസ് വെച്ചിട്ട്, പിന്നെ മുട്ട പൊരിച്ചത്, അച്ചാർ, ഇത്രയും കൂടാണ് സച്ചുവിന് കൊടുത്തു വിട്ടേ. ഇപ്പം മുട്ട ഇരിപ്പോയില്ല പൊരിക്കാനായിട്ട്. കിക്കിമോക്ക് പിന്നെ മുട്ട അത്രയ്ക്ക് ഇഷ്ടമൊന്നുമില്ല. അപ്പം നമുക്ക് ഈ കൊഞ്ച് കറിയും എന്താ ബാക്കിയെല്ലാം കൂടെ വെച്ചിട്ട് കുഞ്ഞൊരു പൊതിച്ചോറ് ഉണ്ടാക്കാം. ഞാൻ എന്തായാലും ഇപ്പോൾ പൊതിയുന്നില്ല, പൊതിച്ചോറ് എടുക്കുന്നില്ല, അല്ലാതെ കഴിക്കാം. കാരണം എനിക്ക് വിശക്കുന്നു. പൊതിച്ചോറാകുമ്പോൾ നമ്മൾ കുറച്ച് നേരം പൊതിഞ്ഞ് ഇലയിലേക്ക് വെക്കുമ്പോഴല്ലേ ഒരു ടേസ്റ്റ് ഉള്ള കഴിക്കാനായിട്ട്. എനിക്കിപ്പോൾ എന്തായാലും വിശക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാനിപ്പോൾ കഴിക്കാൻ പോകും. കിക്കിമോള് വരുമ്പം അവൾക്ക് സന്തോഷമാവട്ടെ, എന്താ കഴിക്കാൻ അമ്മയെന്ന് പറഞ്ഞിട്ടാണ് ഓടി വരുന്നത്. അപ്പോൾ 4 മണിക്ക് സാധാരണ വരാറുണ്ട്. അതിപ്പോൾ സ്പെഷ്യൽ ക്ലാസ്സിൽ ഇരിക്കുന്നതുകൊണ്ട് 5:30 ആവും വരാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലും സ്നാക്സ് ഒക്കെ കൊണ്ടുപോകും, എന്നാലും വിശക്കും. അപ്പോൾ നമുക്ക് പോയിട്ട് കിക്കിമോക്കുള്ള പൊതിച്ചോറ് റെഡിയാക്കാം. ഇപ്പൊ ചൂട് ചോറ് ഇലയിലോട്ട് ഇടുമ്പോഴല്ലേ ആ ഒരു ഇലയുടെ മണമൊക്കെ അതിന് കിട്ടുന്നേ. അപ്പോൾ ഇപ്പോൾ ഊറ്റുന്നതെല്ലാം ഉള്ളു ചോറ്. അപ്പോൾ ചൂട് ചോറാണ്, നമുക്ക് എന്തായാലും പൊതിയാം.
നമ്മൾ ഇവിടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കേട്ടോ ഇല. ഇത് കണ്ടോ, ഇങ്ങനെയുള്ള കുഞ്ഞിലകള്, ഇങ്ങനെയുള്ള കുഞ്ഞില മൂന്നെണ്ണം കാണും, വലുത് രണ്ടെണ്ണം കാണും. വലുതാകുമ്പോൾ നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്യാം, ആ സൈസിലുള്ളതാണ് കിട്ടുന്നത്. ഇത് കണ്ടോ, ഇത്രയും ഇത് ഒന്ന് കട്ട് കണ്ടേ, ഇത് ഒരെണ്ണം ഇത്രയും നീളമുള്ളത് കിട്ടും. അപ്പൊ ഇത് രണ്ടായിട്ട് കട്ട് ചെയ്ത് അങ്ങനെ സച്ചു രാവിലെ കൊണ്ടുപോയതിന്റെ ബാക്കിയല്ല കേട്ടോ ഇത്. പിന്നെ ഇത് കണക്കുള്ള ചെറുത് മൂന്നെണ്ണം കണ്ടോ, ഇങ്ങനെ ചെറിയ മൂന്നെണ്ണം. ഇത്രയും ഇലയ്ക്ക് 20 രൂപ, കുഴപ്പമില്ല. 20 രൂപയ്ക്ക് ഇത്രയും ഇല കിട്ടുന്നത് നഷ്ടമില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ ഞാനിങ്ങനെ സച്ചുവിൻ്റെ അടുത്ത് പറയുമായിരുന്നേ, ഇതിനു മുമ്പൊക്കെ പറയും സച്ചു ഇല വാങ്ങിച്ചിട്ട് പൊതിച്ചോറ് തന്നു വിടാം. അപ്പൊ സച്ചു പറയും, വേണ്ടടാ രാവിലെ മെനക്കെടണ്ട, എനിക്കെന്തോ മെനക്കേട്, പാത്രത്തിൽ ഇടുന്നതിന് പകരം ഇലയിലോട്ട് ഇട്ടാ പോരെ. എനിക്ക് നമ്മൾ ഈ കറികൾ ഒഴിച്ച് കഴിക്കുന്നതിനേക്കാളും പൊതിച്ചോറൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കത്തില്ലേ. അപ്പൊ പിന്നെ സച്ചു ഞാൻ ബുദ്ധിമുട്ടുണ്ടാന്ന് വെച്ചിട്ടായിരിക്കും പാത്രത്തിൽ മതി എന്ന് പറയും. എന്നിട്ട് പിന്നെ എൻ്റെ ഒരു ദിവസം പറഞ്ഞ് എന്നോട് ചോദിക്കല്ലേ എന്താ വേണ്ടേന്നുള്ളത്, എന്താന്ന് വെച്ചാൽ ഇഷ്ടം പോലെ അങ്ങ് ചെയ്ത് തന്നിട്ടാ മതി, കഴിക്കാൻ എടുക്കുമ്പോഴേ കാണാവൂ. അപ്പം ഇത്തിരി ഇഷ്ടക്കുറവുള്ള ഫുഡൊക്കെ ആണെങ്കിലും വിശന്നിരിക്കുമ്പോൾ അങ്ങ് കഴിച്ചോളുമല്ലോ അങ്ങനെ പറഞ്ഞ്. അങ്ങനെ ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പൊതിച്ചോറ് കൊടുക്കാം, നേരത്തെ പ്ലാൻ ചെയ്തു. 20 രൂപയ്ക്ക് ഇല വാങ്ങിച്ചതിന് ഇത്ര ഇല കിട്ടുന്നില്ലേ, അപ്പം നമുക്ക് സച്ചുവിന് ആകെ 2 ദിവസമൊക്കെ ഉച്ചയ്ക്ക് ചോറ് കൊണ്ടുപോയാൽ മതിയായിരിക്കും. കിക്കിമോടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ കിക്കിമോക്ക് പിന്നെ സ്കൂളിൽ കൊണ്ട് ഫ്രണ്ട്സിന്റെ ഇടയിലൊക്കെ വെച്ചിട്ട് ചോറ് കഴിക്കാൻ പാടാ, അവൾ പറയും വീട്ടിൽ വന്നിട്ട് കഴിച്ചോളാന്ന് പറയും. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുന്നത് ആഴ്ച ഇലയൊക്കെ വാങ്ങിച്ചിട്ട്, പക്ഷെ നമ്മുടെ നാട്ടിലെ ഇലയുടെ ഒരു ടേസ്റ്റ് ഇല്ല ഇതിന്, അത് വേറൊരു ടൈപ്പ് ഇലയായത് കണ്ടാ, ഒരു കിളുന്ന ഇല കണക്ക് കണ്ടാ, ഇങ്ങനെ വെള്ള കളർ തമ്മിൽ വ്യത്യാസം ഇല്ലേ. നമ്മുടെ വാഴയിൽ നിന്ന് വെട്ടി ചെയ്യുമ്പോൾ വേറൊരു മണമാണ്. കുഴപ്പമില്ല, നമ്മൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ. ഞാനിവിടെ അരി ഊറ്റാനായിട്ട് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ നമുക്കത് ഒന്ന് വെന്ത് പോയതൊന്നുമില്ല. റോസരിയാണ് വാങ്ങിക്കുന്നത്, പക്ഷെ എനിക്ക് വെച്ച് കഴിയുമ്പോഴത്തേന് അത് വെള്ള അരി ആവുന്നുണ്ട്. എന്താണോ ചെറിയൊരു റോസ് പാട അവിടെ ഇവിടെയൊക്കെ കാണാൻ പറ്റും, അത്രയേ ഉള്ളൂ. അപ്പൊ ഞാൻ ചോറൊന്ന് പൊട്ടിക്കട്ടെ, അങ്ങനല്ലേ പറയുന്നത്, ചോറ് തോത്തട്ടെന്നോ ചോറ് പൊട്ടിക്കട്ടെന്നോ എന്തോ.
ഞാൻ പാത്രം എടുത്ത് വെച്ചതാണ് കേട്ടോ സച്ചു വിളിച്ചപ്പം. അപ്പോഴാണ് ഓർത്തത് നമുക്ക് ചോറില്ല എന്നുള്ള കാര്യം. ഇലയൊന്നും ആ വലിയ ഇല അവിടെ ഇരിക്കട്ടെ കിക്കിമോക്ക്, വലിയ ഇല അവിടെ ഇരിക്കട്ടെ കിക്കിമോക്ക്. അയ്യോ, ഇങ്ങനെ പിടിച്ചിട്ട് ഇത്രയും വെച്ച് കട്ട് ചെയ്യാനായിട്ട് വന്നതാണ്. കിക്കിമോക്ക് ചെറിയ പൊതി മതിയല്ലോ. അപ്പൊ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്യാം. നമ്മൾ ഇലയപ്പൊക്കെ ഉണ്ടാക്കുന്ന, ഇതിനകത്ത് ഇലയപ്പം ഉണ്ടാക്കാൻ പറ്റില്ല, ചെറുതായി പോയി. ഉണ്ടാക്കാനായിട്ട് എടുക്കാം. ഞാനൊന്ന് കഴുകിയിട്ട് വാട്ടട്ടെ. കാണാൻ പറ്റുന്നില്ല. ഓക്കെ. ഓ അയ്യോ, ഇല വാട്ടിയെടുത്തിട്ടോ. ഞാൻ അവിടെ നോക്കിക്കൊണ്ട് നിന്ന് ഇല കുറച്ച് കരിയാറായിട്ട് വന്നു, കുഴപ്പമില്ല. എനിക്കാണെങ്കിൽ ഇപ്പം ഇങ്ങനെ ഇലയൊക്കെ എടുക്കുമ്പോഴൊക്കെ ഭയങ്കര ടെൻഷനാട്ടോ. എന്താ ഇപ്പോൾ ഓരോന്നൊക്കെ കഴിക്കുമ്പോൾ അരളിപ്പൂ കഴിച്ചിട്ട് പ്രശ്നം ഉണ്ടാകുന്നു അങ്ങനൊക്കെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനാണ് ഇങ്ങനെയൊക്കെ കഴിക്കുന്നത്. പിന്നെ വാഴയിലായതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ പേപ്പർ എടുത്തിട്ട് വരാം. പൊതിയുന്നത് എനിക്ക് മടക്കാനായിട്ട് കുറച്ച് വറുത്തപ്പോ നമുക്ക് ആദ്യം കുറച്ച് ചോറിട്ട് കൊടുക്കാം. കുഞ്ഞൊരു പൊതി ഉണ്ടാക്കി വെക്കാം. വൈകുന്നേരം വരുമ്പം കുറച്ചല്ലേ കഴിക്കത്തുള്ളൂ. ഇത്രയും മതി. കൊഞ്ച് കറി വെച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് തോരൻ, ചിക്കൻ തോരനാണ് കേട്ടത്. ഇനി ഒരു ചിക്കൻ വറുത്തത്, ഒരു കൊഞ്ച് വറുത്തത്. പൊതിയുന്നതാണ് ഒരു പാടുള്ള കാര്യം.
അപ്പം നമ്മൾ ചോറൊക്കെ പൊതിഞ്ഞെടുത്ത് ഇനി ഇത് ഇവിടെ വയ്ക്കാം. കിക്കി വരുമ്പോൾ കൊടുക്കാം. പിന്നെ നമ്മുടെ ചിക്കനും കൊഞ്ചും വറുത്തത് കഴിഞ്ഞ് പാത്രം കഴുകിയിടാം. പിന്നെ കുറച്ച് കൊഞ്ച് കറി ഇരിപ്പുണ്ട്, തോരനും ഉണ്ടുണ്ടോ ഇതില്. അപ്പോൾ ഞാനിങ്ങനെ മീനൊക്കെ കിട്ടുന്ന ദിവസം രാത്രിയിലും ചോറ് തന്നെ കഴിക്കും. കാരണം അതാണ് ഇഷ്ടം. ഒന്നാമത്തെ കാര്യം അത്. ഇനി നമ്മൾ ചിന്തിക്കണ്ടല്ലോ രാത്രി എന്തുണ്ടാക്കണം എന്നുള്ളത്. പക്ഷെ മീൻ കിട്ടാത്ത സമയങ്ങളിൽ ഉച്ചയ്ക്ക് എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെന്റ്, സാമ്പാറും ചമ്മന്തി അങ്ങനെ, അല്ലെ ചമ്മന്തി തൈര് എന്തെങ്കിലും ഒന്ന് മുട്ട പൊരിച്ചതോ അങ്ങനെയൊക്കെ. അതൊക്കെ അങ്ങോട്ട് പോകാൻ ഭയങ്കര പാടാണ്. എന്നാലും പിന്നെ ചിക്കൻ വറുത്തതോ അങ്ങനെയൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ രാത്രി ചപ്പാത്തി ഉണ്ടാക്കും, അങ്ങനെ എന്തെങ്കിലും. അപ്പോൾ ഇപ്പോൾ ചിക്കൻ എന്ന് പറഞ്ഞാൽ ഇനിമ്പും ഉണ്ടാക്കും കേട്ടോ. സച്ചു കഴിച്ചിട്ട് നല്ലതാന്ന് പറഞ്ഞാൽ. പിന്നെ ഒരു ചിക്കൻ വറുത്തതും ഒരു കൊഞ്ച് വറുത്തതും, അത് 3 പേർക്കും ഓരോന്ന് വെച്ചേ കേട്ടോ. സച്ചുവിന് പിന്നെ പൊതുവെ വറുത്തതൊക്കെ ഒരെണ്ണം കഴിക്കാനാണ് ഇഷ്ടം. ഒരെണ്ണം വേണം, വറുത്തില്ലെങ്കിൽ നമ്മളോട് ചോദിക്കും യോ വറുത്തില്ലയോ എന്ന്. പക്ഷേ ഞാനൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൊഞ്ചല്ല 15 കൊഞ്ച് തന്നാലും ഒറ്റ അടിയിരുന്ന് തിന്നും. ചിക്കനായാലും ഒരു 3-4 കഷ്ണമൊക്കെ നമ്മൾ തിന്നത്തില്ലേ. പക്ഷെ സച്ചുവിനും അതും ചെറുത് ഓരോ കഷ്ണം മതിയോ. അതുകൊണ്ട് നമുക്കും ഓരോന്ന് മതിയല്ലോ, ചോറ് തിന്നുമ്പം ഒരു ടേസ്റ്റിന് മതിയല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ പോയിട്ട് ചോറൊക്കെ കഴിക്കട്ടെ. ഓ പിന്നെ ഇത് നമ്മുടെ ഫേവറേറ്റ് ആണ് കേട്ടോ, കൊഞ്ചും തക്കാളി മുരിങ്ങയ്ക്കയുടെ കറി വെച്ചേ. ഞാൻ കൊഞ്ച് വാങ്ങിച്ചത് വറുക്കാൻ വേണ്ടിയിട്ട് കുറച്ചെടുത്ത് മാറ്റി വെച്ചതാ. ഒരു 10-12 എണ്ണേ ഉള്ളായിരുന്നു. അതിൽ നിന്നാണ് പിന്നെയും 3 എണ്ണം എടുത്ത് വറുത്ത് ബാക്കി ഞാൻ അരിഞ്ഞിട്ടിട്ട് കറി വെക്കും. സച്ചിന് ഇങ്ങനെ കൊഞ്ച് മുഴുവൻ ഉണ്ടാക്കുന്ന ഇഷ്ടമല്ല. ഇത് നമ്മൾ പണ്ട് തൊട്ടുള്ള നമ്മുടെ ഫേവറേറ്റ് ആണ് കേട്ടോ ഈ കറി. ഇതിലൂടെ രസവും കൂടെ വെക്കാറുണ്ട്. ഇന്നും എനിക്ക് രാവിലെ രസം കൂടെ വെക്കാൻ സമയമില്ല. രാത്രിത്തേക്ക് വേണമെങ്കിൽ രസം വെക്കാം, കാരണം കറിയൊക്കെ കുറവല്ലേ. ഈ വറുത്തതിന് വരെ നമുക്ക് വേണ്ടി ഒരു മുട്ടയൊക്കെ പൊരിക്കാം. പിന്നെ എന്താ ഇനിയൊന്നുമില്ല. ഇനി എനിക്ക് തല കുളിക്കണം. ഞാൻ രാവിലെ ദേഹം കഴുകിയിട്ടേ ഉള്ളായിരുന്നു. വൈകുന്നേരം ഷാമ്പു കണ്ടീഷണറൊക്കെ തേച്ച് കുളിക്കും. ഇനിയിപ്പം ഞാൻ പോയിട്ട് ഫുഡ് കഴിക്കട്ടെ. നമുക്കിനി വൈകുന്നേരം കാണാം.
വൈകുന്നേരമാണ് കേട്ടോ. തലയിൽ കൈവച്ച് നിൽക്കുന്ന വേറൊന്നുമല്ല, മൈഗ്രെയിൻ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തലവേദന വരാറുണ്ട്. ഞാൻ ഇടയ്ക്കത്തെ വീഡിയോയിലൊക്കെ പറയാറുമുണ്ട്. അപ്പോൾ ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു തലവേദന അതികഠിനമാകും, ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും, ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും, അങ്ങനെയൊക്കെ. പക്ഷേ എങ്കിൽ സച്ചു ഇല്ലല്ലോ. സച്ചു വണ്ടി ജോലിക്ക് പോയപ്പം കൊണ്ടുപോകും. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകണമെന്നുണ്ടെങ്കിലും 9 മണി വരെ ഉള്ളൂ. ഇവിടെ ഒരു ക്ലിനിക്കിലാണ് പോകുന്നത്. അപ്പോൾ സച്ചു വരുന്നത് 9:30 ആവും. അപ്പോൾ ഞാനിങ്ങനെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുകയായിരുന്നു, തലവേദന എടുക്കരുത്, നമുക്ക് വണ്ടിയില്ല, ഹോസ്പിറ്റലിൽ പോകാൻ പറ്റത്തില്ല, എനിക്ക് വൊമിറ്റ് ചെയ്യാനായിട്ട് വരും, വൊമിറ്റ് ചെയ്യരുത്, വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർന്ന്. അപ്പോഴത്തേന് ഞാനിങ്ങനെ അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് നേരെ വന്നൊരു ഇഞ്ചിച്ചായയൊക്കെ ഇട്ട് കുടിച്ച്, എന്നിട്ടും വലിയ മാറ്റമൊന്നും ഇല്ലായിരുന്നു. ഞാനിങ്ങനെ പിടിച്ച് നിർത്താൻ വേണ്ടി നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോഴത്തേന് കിക്കിമോൾ സ്കൂളിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവൾ പാലൊക്കെ കുടിച്ച് എന്നിട്ട് നേരെ നോക്കിയത് പൊതിച്ചോറിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞാണ് കുളിച്ചിട്ട് വന്നിട്ട് കഴിച്ചാൽ മതിയെന്ന്. അങ്ങനെ ടിഫിൻ ബാഗിൽ നിന്ന് എന്താ ലഞ്ച് ബോക്സൊക്കെ എടുത്തുകൊണ്ട് വെച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാൻ കഴുകി വെച്ചോളാം. ഇടയ്ക്കൊക്കെ ഞാൻ ഇങ്ങനെ വഴക്ക് പറയും പാത്രം കഴുകി വെക്കാത്തതിന്. എന്നാലും ചില സമയത്ത് എനിക്ക് വാത്സല്യം കൂടുമ്പോൾ ഞാൻ പറയും ഞാൻ കഴുകിക്കോളാമെന്ന്. അങ്ങനെ പാത്രം വെച്ചിട്ട് കിക്കിമോൾ നേരെ കുളിക്കാനായിട്ട് പോയതാണ് കേട്ടോ. അപ്പോഴത്തേന് എന്നെ ഡ്രസ്സ് എടുത്തുകൊണ്ട് വന്ന് കാണിക്കുകയാണ്. ഓഗസ്റ്റ് 15 നാളെ, ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ പിറ്റേ ദിവസം. അപ്പോൾ ഇന്ന് ടീച്ചേഴ്സ് ഡാൻസ് കളിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ പറഞ്ഞ് എന്നിട്ട് ഡ്രസ്സൊക്കെ കൊടുത്തു വിട്ട് അതൊന്ന് അടിക്കണം എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷേ അത് അടിക്കേണ്ടി വന്നില്ല കേട്ടോ. അവൾ ഇട്ട് കഴിഞ്ഞ് വള്ളി ഉണ്ടായിരുന്നു, കെട്ടിയപ്പോൾ കറക്റ്റായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇട്ട് നോക്കണ്ട, കുളിച്ചിട്ട് വന്നിട്ട് ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് നേരെ കുളിക്കാനായിട്ട് വിട്ടതാണ് കേട്ടോ. അപ്പം എന്താണ്ട് ദേഹമൊക്കെ കഴുകിയിട്ട് വന്ന് ചോറ് അഴിച്ച് വെച്ചിട്ട് കഴിക്കുവാണ്. കിക്കിമോക്ക് ഫുഡ് കഴിക്കാനായിട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൾക്കിങ്ങനെ ഒരു സാമ്പാറും തോരനും ഉണ്ടെങ്കിൽ തന്നെ സദ്യ കഴിക്കുന്ന അത്രയും ഒരു രീതിയിലിരുന്ന് കഴിക്കുന്നതാണ്. നമുക്ക് ഭയങ്കര സന്തോഷമാണ് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. ഇപ്പം ഞാൻ കണ്ടോ പൊതിച്ചോറ് കിട്ടിയപ്പോൾ നല്ല ആസ്വദിച്ചാണ് കേട്ടോ കഴിക്കുന്നത്. കണ്ടാ മുഖത്തെ എക്സ്പ്രഷനൊക്കെ കണ്ടില്ലേ? എനിക്ക് ഭയങ്കര സന്തോഷമാണ് നമ്മളിങ്ങനെ ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ട് അവർ ആസ്വദിച്ച് കഴിക്കുന്ന കാണാനായിട്ട്. അപ്പോൾ കിക്കിമോൾ അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. ഞാനിവിടെ ഒന്ന് കുളിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഷാമ്പുവും കണ്ടീഷണറൊക്കെ നമ്മൾ പുതിയത് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ ഞാനൊരു കുഞ്ഞ് ഷോർട്ട് വീഡിയോ എന്തോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുടി അഴിച്ചിട്ട് കണ്ടു ഞാനിങ്ങനെ ഇപ്പോൾ ചീപ്പാറില്ല കേട്ടോ, ചീപ്പ് ഉപയോഗിക്കാറില്ല. ചെറുതായിട്ട് കേൾസ് കിടപ്പുണ്ട്. നമ്മൾ ചീപ്പ് ഉപയോഗിക്കുമ്പോഴാണ് മുടി ഒരുമാതിരി ഡ്രൈ ആയി പോകുന്നതെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. തലവേദന നല്ലോണം ഉണ്ട് കേട്ടോ. അത് ഞാൻ ഇങ്ങനെ തലയിലൊക്കെ ഞെക്കി പിടിക്കുന്നത്. അപ്പം ഇത്തിരി എണ്ണ ഇപ്പോൾ സ്മൂത്തനിങ് ചെയ്യുന്ന സമയത്തൊന്നും ഞാൻ എണ്ണ തേക്കാറില്ലായിരുന്നു. വല്ലപ്പോഴും 3 മാസമൊക്കെ കൂടുമ്പോഴൊക്കെ ഒരു വട്ടം തേക്കത്തേ ഉള്ളായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ കുളിക്കുമ്പം ജസ്റ്റ് ഇങ്ങനെ ഒന്നരാടമാണ് തല നനയ്ക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ എണ്ണ തേച്ച് കൊടുക്കും, എന്നിട്ട് കെട്ടി വയ്ക്കും. എന്നിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കുളിക്കും. ഇപ്പം ഞാൻ എന്താണ്ട് ആവി കൊണ്ടിട്ട് വന്നതാണ് കേട്ടോ. ഓ നല്ലോണം തലവേദന ഉണ്ടാകും. ഞാൻ തലയുടെ സൈഡിലൊക്കെ ഞെക്കുവാണ് കേട്ടോ. ഞാൻ മുറ്റത്ത് ബാക്ക് സൈഡിൽ തുളസി വെച്ചിട്ടുണ്ട്. അപ്പോൾ തുളസി ഇട്ടിട്ടാണ് ആവി കൊണ്ട്. അപ്പോൾ ഇനി എന്താ പരിപാടി, ഇനി ഞാൻ പോയിട്ട് വേഗം കുളിച്ചിട്ട് വരാം. അപ്പോൾ ദാണ്ടെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഓ കാണുമ്പോൾ നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നത്. പക്ഷേ തല വേദനിക്കുന്നതിൻ്റെ പാട് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ നല്ല മുടി അഴിച്ചിട്ട് കഴിഞ്ഞപ്പോൾ ഇത്രയും നല്ല കേൾസ് ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഈ കേൾസ് കാണുമ്പോൾ. പക്ഷേ ഇതിങ്ങനെ കിടക്കുന്നതാണ് സന്തോഷം ഉണ്ടെങ്കിലും പുറത്തോട്ടൊക്കെ പോകുമ്പോൾ അങ്ങ് ഒരുമാതിരി ആകും. എന്നാലും ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ. ചീപ്പ് തൊടാതിരിക്കുമ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല.
ഇന്ന് ഞാൻ പോയപ്പോഴും ഈ എന്താ ഒരു 3-4-5 ദിവസമായിട്ട് ഞാൻ ചീപ്പ് തൊടുന്നേ ഇല്ല. അപ്പം ദാണ്ടെ ഇങ്ങനെ സ്ക്രഞ്ച് ചെയ്ത് കൊടുക്കും കുളിച്ചിട്ട് വന്നിട്ട്. വേറൊന്നും ചെയ്യാറില്ല കേട്ടോ, ഇത്രേ ചെയ്യാറുള്ളൂ. മുടി നനഞ്ഞിട്ട് ഇങ്ങനെ കെട്ടി വയ്ക്കും, എന്നിട്ട് ഇങ്ങനെ അഴിച്ചിട്ട് ഇങ്ങനെ ആയി കൊടുക്കുക. അപ്പോൾ രണ്ട് മുടി നല്ല അടിപൊളിയായിട്ട് കിടക്കും. അപ്പം ഇതൊക്കെയാണ് എൻ്റെ മുടിയുടെ വിശേഷങ്ങൾ. അപ്പോൾ കറണ്ട് പോയി, നമുക്കൊരു കേക്ക് ഉണ്ടാക്കാനുണ്ടായിരുന്നു കേട്ടോ. കേക്ക് കൂടെയൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടൊക്കെയാണ് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇപ്പം തന്നെ ഒരു 15 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് വീഡിയോ. അപ്പോൾ ഈ കേക്കും കൂടെ ഉണ്ടാക്കുന്നത് കാണിച്ചാൽ ലെങ്ത് കൂടും. അത് മാത്രമല്ല എനിക്ക് തലവേദന എടുത്തിട്ട് നിന്ന് വീഡിയോ എടുത്ത് കേക്ക് ചെയ്യാനുള്ളൊരു അവസ്ഥയില്ല. നാളെ വൈകുന്നേരം കൊടുക്കാനാണ് ഇന്ന് ഞാൻ കേക്കൊന്ന് ബേക്ക് ചെയ്ത് വെക്കാം എന്ന് വിചാരിച്ച്. അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കുമല്ലോ നാളെ കഴിക്കുമ്പോൾ. പക്ഷേ എനിക്ക് ഒട്ടും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ മുടി ഇങ്ങനെയാണ് കെട്ടുന്നതെന്നൊക്കെ കാണിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കെട്ടിക്കൊണ്ടാണ് പോകുന്നത്. വൈകുന്നേരം ഒരു ഈവനിങ് വ്ലോഗൊക്കെ എടുക്കാമെന്ന് പറഞ്ഞാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് ഉച്ചയ്ക്ക് സച്ചു വീഡിയോ കോൾ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു കിക്കിമൂക്കൂടെ ഒരു പൊതിച്ചോറൊക്കെ ആക്കാം എന്നേ. അപ്പോഴേ നമ്മുടെ വിശേഷങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്ന്. പക്ഷേങ്കിൽ കേക്ക് ഉണ്ടാക്കിയില്ല, ബാക്കി വിശേഷങ്ങളൊക്കെ നടന്ന് കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു, കുറച്ചെൻ്റെ സംസാരമൊക്കെ ആയിട്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോ കേക്ക് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ബ്ലാക്ക് കറണ്ട് കേക്കാണ്. അപ്പോൾ അത് ഞാൻ നാളെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Bye bye.